അയ്യോ, അവിടുന്ന് ഇവിടുന്നൊക്കെ ഏറി.
ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ലോബിയുടെ ഗൂഢാലോചന ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിയാണ്. ഇത് കേരള സമൂഹത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്യുകയും ഇതിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. കേരളത്തിലെ ഉന്നതരായ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് അടക്കം ആ വേദിയിലുള്ളപ്പോൾ ഇതുപോലുള്ള ഒരു അറ്റാക്ക് നടത്താനുള്ള ഒരു പ്രൊവോക്കേഷനും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത് K. Sudhakaran എ ലക്ഷ്യമിട്ട് കണ്ണൂരിൽ നിന്നും Police ഇനെ നിയന്ത്രിക്കുന്ന ചിലർ അവർക്ക് കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Navakerala Sadas ഇന്ന് തലസ്ഥാനത്ത് പര്യവസാനിക്കുകയാണ്. കോൺഗ്രസ് DGP ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ മാർച്ച് വലിയ രീതിയിൽ സംഘർഷമായി മാറുകയാണുണ്ടായത്. നേതാക്കന്മാർ വേദിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് Police ടിയർ ഗ്യാസും ഷെല്ലുകളുമൊക്കെ ഉപയോഗിച്ചത്. ശ്വാസം കിട്ടാതെ ജീവരക്ഷാർത്ഥം നേതാക്കളും പ്രവർത്തകരും ഓടി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. നേതാക്കന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവരുടെ വേദിയിലേക്ക് ജലപീരങ്കിയും ഷെല്ലുകളും ഉപയോഗിച്ചത് എന്നാണ് Mathew Kuzhalnadan MLA പറയുന്നത്.
ബ്രൂട്ടാലിറ്റിയാണ് ഇന്നിവിടെ സംഭവിച്ചത്. ഞാൻ ആ വേദിയിലുണ്ടായിരുന്നു. ഞാൻ ഈ കാര്യം വളരെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, സാധാരണഗതിയിൽ എത്രയോ വട്ടം എത്രയോ വട്ടം ഇതുപോലുള്ള സംഘർഷങ്ങൾ, ഇതുപോലുള്ള സമരപരിപാടികൾ, ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികളെ Kerala Police നേരിട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പ്രസംഗം കഴിഞ്ഞാണ് ഈവൻ Police ആക്ഷൻ ഉണ്ടാവുക. ഞാൻ വളരെ സംശയിക്കുന്ന ഒരു കാര്യം, ഇന്ന് ഇവിടെ നടന്ന സംഭവം, ഞാൻ ബഹുമാനായ KPC president വേദി വിടുന്നതിന് മുമ്പ് അദ്ദേഹം അനാരോഗ്യത്തിലാണെന്ന് അറിയാവുന്ന ആ ഇന്നത്തെ സർക്കാർ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു ആസൂത്രിതമായ അക്രമമാണ് എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം ഞാൻ ഇതിനു മുമ്പ് ടിയർ ഗ്യാസ് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നടത്തിയ സമരത്തിന് മുമ്പ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പ്രയോഗിച്ചത് Police സ്റ്റാൻഡേർഡ്സ് അനുവദിക്കുന്ന ടിയർ ഗ്യാസ് ആയിരുന്നില്ല. ഒരു കെമിക്കൽ വെപ്പൺ പോലെ വരുന്ന ഒരു ടിയർ നിങ്ങൾ പലരും അനുഭവിച്ചാണ്. ഇതിനൊരു സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ ഉണ്ട്. അതിനുശേഷം DGPയെ ബന്ധപ്പെട്ടപ്പോൾ DGPക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ TV-യിലാണ് കാണുന്നത്, എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അന്വേഷിച്ചു. അപ്പോൾ ഏത് കോർണറിൽ നിന്നാണ് ഈ ഇൻസ്ട്രക്ഷൻസ് വന്നത്? അതായത് ഇതുപോലൊരു ടിയർ ഗ്യാസ് പ്രയോഗം ഉണ്ടാകണമെങ്കിൽ, അതല്ലെങ്കിൽ ഇതുപോലെ നേതാക്കന്മാർ വേദി വിടുന്നതിന് മുമ്പ് ഇത്രയും കേരളത്തിലെ ഉന്നതരായ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് അടക്കം ആ വേദിയിലുള്ളപ്പോൾ ഇതുപോലുള്ള ഒരു അറ്റാക്ക് നടത്താനുള്ള ഒരു പ്രൊവോക്കേഷനും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 100% സംശയിക്കുന്നു, ഇത് K. Sudhakaran എ ലക്ഷ്യമിട്ട് കണ്ണൂരിൽ നിന്നും Police ഇനെ നിയന്ത്രിക്കുന്ന ചിലർ അവർക്ക് കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തിയതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു കാരണവശാലും Kerala Police ഇതുപോലെ ബിഹേവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇന്ന് Police ഇനെ നിയന്ത്രിക്കുന്നത് DGP അല്ല. ഈ സർക്കാരിനും Pinarayi Vijayan ഉം കൂട്ടുപിടിക്കുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ലോബിയുടെ ഗൂഢാലോചന ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിയാണ്. ഇത് കേരള സമൂഹത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്യുകയും ഇതിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധവും ഇതിനെ അപലപിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. കാരണം കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ പരമോന്നതനായ നേതാവാണ് K. Sudhakaran. അദ്ദേഹത്തിന് അനാരോഗ്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ സർക്കാരിനും അറിയാം. അദ്ദേഹം വേദി വിടുന്നതിന് മുമ്പ് ഒരു കെമിക്കൽ വെപ്പണിൻ്റെ എഫക്റ്റുള്ള ടിയർ ഗ്യാസ് ഇവിടെ പ്രയോഗിച്ചത് 100% അതൊരു ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ ഏതെങ്കിലും ഒരു സാധാരണ Police ഉദ്യോഗസ്ഥൻ്റെ വിവരക്കേട് കൊണ്ടോ ഒരു ഇൻസ്ട്രക്ഷൻ കൊണ്ടോ നടക്കില്ല. കണ്ണൂരിൽ നിന്നും ഈ Police ഇനെ നിയന്ത്രിക്കുന്ന DGPക്ക് നിയന്ത്രണമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ പിണറായിയുടെയും പിണറായിയുടെ കുടുംബത്തിൻ്റെയും കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് എല്ലാ ഒത്താശയും ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ നടന്നതാണ്. ഇത് ഞങ്ങൾ ശക്തമായി പ്രതികരിക്കാനേ.